അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇതാ ഞാൻ kavarattiയിൽ നിന്ന് ഷിപ്പ് കയറാൻ വേണ്ടി പോവാണ്. ആന്ധ്രത്തിലേക്കാണ്, എൻ്റെ നാട്ടിലേക്കാണ് ഞാൻ പോകുന്നത്. ഇൻഷാ അല്ലാ അവിടെ ഇറങ്ങിയിട്ട് കയറും കേട്ടോ. അപ്പോൾ ഇതാ ഫുള്ളുണ്ട്, പിള്ളേർ വരും, കാണിച്ചു തരാം. എല്ലാവരും എത്തി. രാവിലെ തന്നെ ഏഴ് മണിയാകുമ്പോഴത്തേക്ക് തന്നെ എല്ലാവരും അവിടെ എത്തിയിരുന്നു. കാരണം അവിടുന്ന് ഷിപ്പ് kavarattiയിൽ നിന്ന് നേരെ പോകുന്ന ആന്ധ്രത്തിലേക്കാണ്. അതുകൊണ്ട് വേഗം ഷിപ്പ് പാസഞ്ചേഴ്സിനെ കയറ്റിയിട്ട് kavaratti വിടും. അത് നേരത്തെ തന്നെ കയറണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞങ്ങളും അവിടെ എത്തുമ്പോഴത്തേക്ക് നല്ല തിരക്കുണ്ട്. പാസഞ്ചേഴ്സിനെ അവിടെ ചെക്ക് ചെയ്തിട്ട് അകത്ത് കയറ്റുന്ന സെക്യൂരിറ്റികൾ അവിടെ തന്നെയുണ്ട്, ജെട്ടിൻ്റെ അവിടെ തന്നെയുണ്ട്. അങ്ങനെ ഒരാളും ചെക്ക് ചെയ്തിട്ട് പാസഞ്ചേഴ്സിനെ എല്ലാം ഇങ്ങനെ അകത്ത് വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ദ്വീപിൽ പോയി പോകുന്നവർക്കൊക്കെ അറിയാൻ പറ്റും ഇതിൻ്റെ ഈ പ്രൊസീജിയർ. അങ്ങനെ ഞങ്ങളുടെ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വണ്ടിയും അകത്ത് കയറ്റി വിട്ടു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ജെട്ടിൻ്റെ കൂടെ പോകുന്ന കാഴ്ചയാണ് കേട്ടോ. പോകുമ്പോൾ ഉണ്ടാകുന്ന ആ കടലിൻ്റെ നടുക്കൂടെ പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു വൈബുണ്ടല്ലോ. അപ്പോഴാണ് ഞങ്ങൾ ജെട്ടി കയറാൻ പോയപ്പോഴാണ് ഉബൈളനെ കാണുന്നത്. ഉബൈള അവിടെ ഉണ്ടായിരുന്നെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞങ്ങൾ ആകെ ഒരു മൂന്ന് ദിവസമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരെയും അറിഞ്ഞ് കണ്ടു വരുമ്പോഴത്തേക്ക് ഇതാ ഞങ്ങൾക്ക് കയറാറായി. അപ്പോൾ ഇതാ ഞങ്ങൾ ജെട്ടീൻ്റെ അങ്ങ് ആ തലക്ക് അറ്റത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇതാ ബോട്ട് കുറച്ച് പേര് കയറി ഒരു ബോട്ട് പുറപ്പെടാനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ആ ബോട്ട് തന്നെ കയറി കളയാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പിന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. പിന്നെ കുറച്ച് ചുറ്റുപാട് നിന്നിട്ട് ആൾക്കാരൊക്കെ കണ്ട്, കാണാത്തവരൊക്കെ കണ്ട് സംസാരിച്ച് അങ്ങനെ ഫോട്ടോസും ഒക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങളിതാ വലിയ ബോട്ടായിരുന്നു കേട്ടോ. ആ ബോട്ടിലേക്ക് ഞങ്ങൾ കയറി. അപ്പോൾ ഞങ്ങൾ കയറ്റാനായിട്ട് ഇതാ ഇവരൊക്കെ ഉണ്ടായിരുന്നു, താമിസും മോസിനും മുനീറും ഒക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് കയറി. പിന്നെയും സ്ഥലമുണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെയും കയറാത്തവർ അവിടെ എത്തിയവർ എല്ലാവരെയും ആ ബോട്ടിൽ തന്നെ കയറ്റി. വലിയ ബോട്ടായിരുന്നു. പിന്നെ ബോട്ടിലോട്ട് പോ ഈ ബോട്ടിൽ പോയിട്ടാണ് നമ്മൾ ഷിപ്പ് കയറുന്നത്. അപ്പോൾ ഇതാ ബോട്ട് വിട്ടു കേട്ടോ, ജെട്ടിന്ന് വിട്ടു, പതുക്കെ വിട്ടു. പിന്നെ വിട്ടിട്ട് പോകുന്ന കാഴ്ചയാണ് കേട്ടോ. ആ വിട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ആ ദ്വീപിൻ്റെ മനോഹാരിത ഉണ്ടല്ലോ, അത് ആസ്വദിച്ചിട്ട് തന്നെയാണ് പോകുന്നത്. കാരണം ഓരോ ദ്വീപുകാർക്കും അതിൻ്റെ ഒരു വൈബ് വേറെ തന്നെയാണ്. ദൂരെ നിന്നിട്ട് നമ്മുടെ സ്വന്തം ദ്വീപായ ദ്വീപ് കാണുമ്പോൾ, ആ കരകൾ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു വൈബുണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതാ കയറി ഇതാ ബോട്ട് ഇങ്ങനെ അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ബോട്ടും ഷിപ്പും യാത്രയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു എൻജോയ്മെൻറ്റ്, എൻജോയ് വണ്ടർഫുൾ യാത്രയായിരിക്കും. നല്ല വൈബായിരിക്കും. ഒരുപാട് പേരെ കാണാനും ഒരുപാട് പേരെ പരിചയപ്പെടാനും പരിചയം മുമ്പുള്ള പരിചയപ്പെട്ട പരിചയക്കാരെല്ലാം ഒന്ന് ആ ഒരു ബന്ധം പുതുക്കാനും ഒക്കെ പറ്റിയ യാത്രകളാണ് കേട്ടോ ഈ ഷപ്പ് ഷിപ്പ് യാത്ര എന്ന് പറയുമ്പോൾ. ഷിപ്പിൽ പത്ത് ദ്വീപിലും ഉള്ള ആൾക്കാരുണ്ടാവും. ഏത് ദ്വീപിലേക്കാണോ ആ ഷിപ്പ് പോകുന്നത് ആ ദ്വീപിലേക്കുള്ള ആൾക്കാരും അവിടെ ഇറങ്ങാനുള്ള ആൾക്കാരും അവിടെ നിന്ന് കയറാനുള്ള ആൾക്കാരും അവിടെ റെഡിയായിരിക്കും. അങ്ങനെയൊക്കെയുള്ള ഒരു യാത്ര ആയതുകൊണ്ട് തന്നെ നമുക്ക് ശരിക്കും എൻജോയ് ചെയ്തിട്ട് തന്നെ ബോറടിയില്ലാതെ തന്നെ ചെയ്യാൻ പറ്റും. പിന്നെ വൊമിറ്റിങ്, ഛർദ്ദിക്കുന്നവർക്ക് അത് കയറും മുമ്പ് തന്നെ ഛർദ്ദിൻ്റെ ഗുളിക ഒന്ന് വാങ്ങി കഴിച്ചാൽ മതി. അപ്പോൾ അത്ര വലിയ വൊമിറ്റിംഗ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഫുഡ് എപ്പോഴും ഷിപ്പിൽ എപ്പോഴും എനിക്ക് പറയാനുള്ളൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ വയറ് വിശക്കാണ്ടിരിക്കുക. വയറ് വിശന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് ആ ഷിപ്പിൻ്റെ റോളിങ് കൊണ്ട് നമുക്ക് ചിലപ്പോൾ വൊമിറ്റിങ് ചാൻസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വയറ് വിശക്കാതെ എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കുക. അതാണ് എൻ്റെ ഒരു പോളിസി. കാരണം എനിക്ക് ഷിപ്പ് എത്തിക്കഴിഞ്ഞാൽ നല്ല വിശപ്പായിരിക്കും, എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണം കഴിച്ചുകൊണ്ടിരിക്കണം. പിന്നെ ഫുഡ്, ഷിപ്പിലെ ഫുഡും എനിക്കിഷ്ടമാണ്. ചിലർക്ക് അതൊന്നും ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ അനിയത്തിക്ക് ഫു ഷിപ്പിലെ ഫുഡൊന്നും അത്ര ഇഷ്ടമില്ല. അവളെപ്പോഴും ഫുഡുണ്ടാക്കിയിട്ട് കൊണ്ടുപോകലാണ്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഞങ്ങൾ ഫുഡുണ്ടാക്കാനൊന്നും ടൈമും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. രാവിലെ തന്നെ കയറിയത്, ഉച്ചയ്ക്ക് അവിടെ ഇറങ്ങാമല്ലോ ദ്വീപ് എൻ്റെ ആന്ധ്രത്തിൽ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് കയറിയത്. പക്ഷേ ഇപ്പോൾ ആന്ധ്രത്തിൽ ഇറങ്ങാൻ പറ്റാത്ത കഥകൾ ഞാൻ പിന്നെ പറയാം. അപ്പോൾ അതിൻ്റെ ഇത് തീരുമുறை കണ്ടു കഴിഞ്ഞാൽ, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങിയോ ഇല്ലയോ എന്ന് വരെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ കഥകളൊക്കെ ബാക്കിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഷിപ്പിൻ്റെ അവിടെ അടുത്ത് ബോട്ടെത്തി. അപ്പോൾ ഇതാ ബോട്ട് ഷിപ്പിലോട്ട് നല്ലപോലെ ഇങ്ങനെ അടുപ്പിച്ചിട്ട് പിന്നെ നമുക്ക് ഇങ്ങനെ കയറാൻ പറ്റും. അപ്പോൾ ഷിപ്പിൽ നിന്നിട്ട് അവരുടെ ക്രൂമാർ നമുക്ക് ഹെൽപ്പും ചെയ്തു തരും കേട്ടോ, കയറാനുള്ള ഹെൽപ്പും ചെയ്തു തരും. അപ്പോൾ ഇതിപ്പോൾ നല്ല സീസൺ ആയതുകൊണ്ടാണ്. റഫ് സീ ഒക്കെ ആകുമ്പോൾ നമുക്ക് ഒരിക്കലും ഇങ്ങനെ ഈസി ആയിട്ടൊന്നും കയറാൻ പറ്റില്ല. നല്ല റോളിംഗ് ഉണ്ടാവും, ബോട്ടും ഷിപ്പും ഇങ്ങനെ അകന്നകന്ന് പോകും, നല്ല വേവ്സ് ആയിരിക്കും. പക്ഷേ ഇന്ന് ഇപ്പോൾ നല്ല സീസൺ ആയതുകൊണ്ട് നല്ല രീതിയിൽ കയറാൻ പറ്റി. അപ്പോൾ ഇതാ ഞങ്ങൾ കയറി കഴിഞ്ഞപ്പോൾ ബാക്കിൽ വേറെ ബോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഒന്നും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഇതാ മുനീറും ദാമിസും യാത്ര പറഞ്ഞിട്ട് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ ക്യാൻറ്റീനിലാണല്ലോ കേട്ടോ ഇപ്പോൾ ഉള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തത് കൊണ്ട് തന്നെ നേരെ പോയത് റൂമിൽ കൊണ്ട് പെട്ടിയൊക്കെ വെച്ചിട്ട് നേരെ പോയത് ഞങ്ങൾ ക്യാൻറ്റീനിലേക്കാണ്. അപ്പോൾ മോസിനും ഇറങ്ങാൻ വേണ്ടി പോവാണ്. മോസിനും ഞങ്ങളോടില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടാ പോകുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഉപ്പുമാവ് ഓർഡറൊക്കെ ചെയ്തു കഴിച്ചിട്ട് ഇവിടെ ഇരിക്കുന്നതാണ്. കുറച്ച് ഷിപ്പൊന്നും വിട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ ഷിപ്പ് ആൾക്കാർ ഇപ്പോഴും കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷദ്വീപിലെ വീഡിയോയും ഷിപ്പിലെ വീഡിയോയും ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കാത്തിരിക്കുന്ന ഒരുപാട് എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാനിത് പ്രത്യേകം ചെയ്യുന്നത്. അപ്പോൾ ഇതാണ്ടാവും ബോട്ട് നിറയെ കുത്തി നിറച്ചിട്ടാണ് ആൾക്കാരെ കൊണ്ടുവരാൻ. ഇതൊക്കെ ലക്ഷദ്വീപിലെ ഒരു കാഴ്ചയാണ് കേട്ടോ. അതൊക്കെ പോയി അനുഭവിച്ചവർക്കേ അതിൻ്റെ ഒരു മനോഹാരിത പറയാൻ പറ്റത്തുള്ളൂ. ഇത് റഫ് സീ ആകുമ്പോൾ ഇങ്ങനെ ഒന്നും ഈസി ആയിട്ട് വരില്ല കേട്ടോ. ഇങ്ങനെ ആടി ഒലഞ്ഞിട്ടായിരിക്കും ബോട്ടൊക്കെ വരാൻ. അതിന്ന് ഷിപ്പിലോട്ട് കയറാനും കുറച്ച് റിസ്ക് തന്നെയാണ്. പടച്ചോൻ കാക്കട്ടെ. ഇതുവരെ ഒന്നും ഇതുവരെ ദ്വീപിനെ കാത്തുരക്ഷിച്ച റബ്ബിന് സർവ്വസ്തുതിയും. അപ്പോൾ ഇനിയും അവർ ഞങ്ങളെ എല്ലാവരെയും റബ്ബ് കാക്കട്ടെ. എല്ലാവരുടെയും ദുആയും ഞങ്ങൾക്കുണ്ടാകണം. അതുപോലെ ഞങ്ങളുടെ ദുബായ് ദുബായിലും നിങ്ങൾ ഓരോരുത്തരും ഉൾപ്പെടും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഇതാ ഞങ്ങൾ മോളിൽ പോയി നിന്നു ഇരുന്നു കേട്ടോ. നേരത്തെ കണ്ടിരുന്നത് ഒരു ചെറിയ സ്വിമ്മിങ് പൂളുണ്ട്, അതിൽ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. kavaratti കപ്പൽ മാത്രമേ സ്വിമ്മിങ് പൂളുള്ളൂ. പക്ഷേ അതിൽ എപ്പോഴും വെള്ളമൊന്നും ഉണ്ടാവില്ല. വല്ലപ്പോഴും അവിടെ ജോലിക്കാർ വെള്ളം നിറച്ചിട്ട് സ്വിമ്മിങ് പൂളിൽ കുളിച്ചാൽ ആയി, അല്ലെങ്കിൽ അത് അങ്ങനെ വെള്ളമൊന്നും ഉണ്ടാവില്ല സ്വിമ്മിങ് പൂളിൽ. പിന്നെ ഇതാ ഷിപ്പ് ആന്ധ്രത്തിലോട്ട് വിട്ടു കേട്ടോ. ഷിപ്പ് ആന്ധ്രത്തിലോട്ട് വിട്ടിട്ട് പോകുമ്പോൾ kavaratti ഇങ്ങനെ മങ്ങി ചെറിയ രീതിയിൽ അകന്നകന്ന് പോകുമ്പോൾ അതൊരു ഒരു നേരിയ തോതിലങ്ങ് പോയിട്ട് കൺമറഞ്ഞ് പോകും. പിന്നെ ലക്ഷ്യം വെക്കുന്നത് ആന്ധ്രത്താണ്. ആന്ധ്രത്തിൻ്റെ ദ്വീപിലേക്കാണ് പോകുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മൾ കുറേ ഒരുപാട് പരിചയക്കാരെ കണ്ടും സംസാരിച്ചും ഫോട്ടോസൊക്കെ എടുത്തു. ഷിപ്പിൻ്റെ ഇതാണ്ട ഇതാക്കിയിട്ട് പോയി. പിന്നെ ഇതാ എൻ്റെ നാട് എത്തിയിട്ട് ആ നാട്ട് കാണാൻ തുടങ്ങി. അപ്പോൾ പിന്നെ നാട്ടിലോട്ടുള്ള ഒരു കാഴ്ച കണ്ടിട്ട് നിൽക്കുന്ന ഒരു സന്തോഷത്തിലാണ്. അപ്പോൾ നാട്ടിലോട്ട് എത്തുന്ന ആ സമയം കൊണ്ട് നമ്മൾ ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലൊക്കെ ആയിരുന്നു. പക്ഷേ നമുക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമായിപ്പോയി. കാരണം അവിടെ പാസഞ്ച ഇറങ്ങാനുള്ള പാസഞ്ചേഴ്സ് ഉണ്ടായിരുന്നില്ല ആന്ധ്രത്തിലേക്ക്. അതുകൊണ്ട് തന്നെ ബോട്ട് അധികം അവിടുന്ന് ദ്വീപിൽ നിന്ന് ആന്ധ്രത്തിൽ നിന്ന് കയറുന്നവരെ കൊണ്ടുവരുന്നല്ലാണ്ട് തിരിച്ച് അവിടെ അങ്ങോട്ടാരെയും ഇറക്കുന്നില്ല. ആ ടൈം കൊണ്ട് ഇതാ ലിയാക്കത്തിലെ ഡോക്ടർ ഇറങ്ങാൻ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്, ഞങ്ങളും റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റിയില്ല. കാരണം ഫസ്റ്റ് ഒറ്റ ബോട്ടിൽ വന്ന് ആദ്യത്തെ ബോട്ടിൽ വന്ന് ബോട്ട് വന്നപ്പോൾ അവിടുത്തെ ക്രൂസ്മാർ നമ്മ ദ്വീപിലത്തെ ആന്ധ്രത്തിൽ ഇറങ്ങുന്നവർ ആ ബോട്ടിൽ അങ്ങ് ഇറങ്ങിപ്പോയി. പക്ഷേ ഞങ്ങൾ ഇറങ്ങാൻ പോകുമ്പോഴത്തേക്ക് ആ ബോട്ടങ്ങ് വിട്ടുപോയി. പിന്നെ എന്ത് പറഞ്ഞിട്ടും അവർ ഷിപ്പിൽ ഇറങ്ങാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ പിന്നെ ഞങ്ങളവിടെ പെട്ടു. കാരണം ഇറങ്ങാൻ പറ്റിയില്ല. പിന്നെ നാട്ടിൽ നിന്നും വിളിച്ച് എല്ലാവരും പറയുന്നുണ്ട് വേണ്ട ഇറങ്ങണ്ട, നല്ല തിരക്കാണ്. കാരണം ഒരുപാട് എലക്ഷൻ കഴിഞ്ഞ പിറ്റേന്നാണ്, എലക്ഷൻ കഴിഞ്ഞ രണ്ടിൻ്റെ അന്നാണ് ഈ ഷിപ്പ്. അപ്പോൾ എലക്ഷന് പോയവർ, വോട്ടിടാനായിട്ട് പോയവരും എല്ലാവരും കയറാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഷിപ്പായിരുന്നു കേട്ടോ ഇത്. അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ അവിടെ നിന്ന് ദ്വീപിൽ നിന്ന് നല്ല തിരക്കുണ്ടായിരുന്നു. ജെട്ടിയിൽ ഭയങ്കര റഷായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. ഇതാ ഞങ്ങൾ കയറി ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ ഡോറിൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നതാണ്. പക്ഷേ പറ്റിയില്ല. ആ സമയത്ത് പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. നേരെ തിരിച്ചു പോയി. ദ്വീപിൽ നിന്നും നാട്ടിൽ നിന്നും അവർ വിളിച്ച് പറഞ്ഞു ഇറങ്ങണ്ട, നല്ല റഷുണ്ട്, തിരിച്ച് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ മൂന്ന് വർഷത്തോളമായി എൻ്റെ നാട്ടിൽ പോയിട്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഇറങ്ങിയിട്ട് എല്ലാവരെയും കണ്ടിട്ട് കയറാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ ആകാംക്ഷയിൽ സന്തോഷത്തോടെ നിൽക്കുന്നതായിരുന്നു. പക്ഷേ പെട്ടെന്നാണ് ഇവർ ഇറങ്ങാൻ വിടാതെ എല്ലാവരെയും അവിടെ ഡോറ് അടച്ചിട്ട് ആർക്കും ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായത്. അപ്പോൾ ഒരു വല്ലാത്തൊരു വിഷമമായി. പക്ഷേ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ ഇതാ തിരിച്ച് ബോട്ട് ആന്ധ്രത്തുനിന്ന് ഇവരെല്ലാവരും കയറാൻ തുടങ്ങി. അപ്പോൾ നൗഫലും റിയാസും ഒക്കെ ആ ഷിപ്പിൽ കയറിയതാണ്. അപ്പോൾ എൻ്റെ അനിയത്തി താജുവിനെ കാത്തിട്ട് ഞാൻ നിൽക്കുന്നതാണ് ഡോറിൻ്റെ അവിടെ അവിടെ പോയിട്ട്. അപ്പോൾ ആ സമയത്ത് കുറച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഇത് രണ്ടിനെയും പെട്ടത്. അപ്പോൾ ഇങ്ങനെ ഒരാളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നു അവിടെ വെച്ചിട്ട് തന്നെയാണ് ഷിപ്പിൽ. അപ്പോൾ ഷാഹു ഉസ്താദും വന്ന് അവിടെ നിന്ന് കയറിയതാണ് നാട്ടിൽ നിന്ന്. അപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഷാഹു ഉസ്താദിനെയും കാണുന്നത്. ഷാഹ് എൻ്റെ ക്ലാസ്മേറ്റാണ്, ഞങ്ങളൊന്നിച്ച് മദ്രസയിൽ പഠിച്ചതാണ്. ഇപ്പോൾ തലശ്ശേരിയിലാണ് കേട്ടോ ഫാമിലിയായിട്ട്. അപ്പോൾ ഇതാ എല്ലാവരും കയറുന്ന തിരക്കാണ്. കയ കയറ്റാൻ വരുന്നവരും കയറുന്നവരും ഒക്കെ ഉണ്ട്. ഇതാ എല്ലാവരും ഉണ്ട്. ഞങ്ങൾ പ്രവാസികൾ എല്ലാവരും വെക്കേഷൻ പോയിട്ട് പിന്നെ ഇലക്ഷൻ കഴിഞ്ഞിട്ട് കയറിയതാണ് കേട്ടോ. പിന്നെ ഇതാ ഇതെൻ്റെ ഒരു റിലേറ്റീവ്സ് കൂടിയാണ്. അങ്ങനെ അവിടെ നിന്നപ്പോൾ എല്ലാവരും കണ്ടു സംസാരിച്ചു ഇങ്ങനെയായിട്ട്. പിന്നെ താജും വന്നെത്തിയിട്ടാ. താജും വന്നിട്ട് പിന്നെ ഞങ്ങൾ മോളിൽ പോയി, ഞങ്ങൾ റൂമിൽ പോയി. ഞാൻ റൂമിൽ പോയിട്ട് ഞങ്ങൾക്ക് ആകെ കിട്ടിയ ക്യാബിന് രണ്ട് ബെഡുള്ള ഫസ്റ്റ് ക്ലാസ്സാണ് കിട്ടിയത്. ആ ഫസ്റ്റ് ക്ലാസ് എന്ന് പറഞ്ഞാലും നമുക്കത് അത്ര വലിയ സൗകര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം ഈ kavaratti കപ്പലിലെ ഫസ്റ്റ് ക്ലാസ്സിന് അത്ര വലിയ ഒരു സൗകര്യങ്ങൾ കുറവാണ്. രണ്ട് ബെഡും ഒരു ചെയറും ടേബിളൊക്കെ ഉള്ളൂ. അങ്ങനെ ഇതാ ഇവർ കൊണ്ട് റൂമിൽ വന്നിട്ട് വന്നപ്പോൾ പിന്നെ അവൾ ചായയൊക്കെ മടുക്കും ഫുഡും ഒക്കെ കൊണ്ടുവന്നിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അവിടെ ഇരുന്ന് കഴിച്ചു. ഉള്ള സ്ഥലത്തിന് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ എല്ലാവരും എത്തി. അപ്പോൾ ഹംദും നൗഫലും എല്ലാവരും എത്തി. പിന്നെ റിയാസും ഫാമിലിയും ഉണ്ടായിരുന്നു, അവരും വേറൊരു റൂമിൽ. അങ്ങനെ മുകളിൽ പോയി നിന്ന് കുറച്ച് സംസാരിച്ച് ഇത് രാത്രിയായി. ഇത് ഒരുപാട് പേര് ടിക്കറ്റ് ഇല്ലാതെയും കയറിയത് കൊണ്ട് സീറ്റൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ മുകളിൽ എല്ലാവരും പോയിട്ട് തമ്പടിച്ചു കേട്ടോ. തമ്പടിച്ചെന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട്, അടിപൊളിയാണ്. ഇങ്ങനെ ഇത് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട് അങ്ങ് കിടക്കലാണ്. രാവിലെ എണീക്കുമ്പോഴത്തേക്ക് പഠിച്ചെന്ന് വെച്ചിട്ട് കൊച്ചി എത്തുമല്ലോ, കുഴപ്പമില്ല, ഒരു രാത്രീൻ്റെ പ്രശ്നമല്ലേ ഉള്ളത്. അപ്പോൾ ഇവിടെ ഇതാ പാട്ടും കൂത്തും കളിയായിട്ടൊക്കെ നല്ല അടിപൊളിയാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്കേ. അങ്ങനെ മുകളിൽ നല്ല പാട്ട് ആൾക്കാരായിട്ട് നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. ഉറങ്ങാതെ അവരിരുന്നിട്ട് നല്ല അടിപൊളിയായിട്ട് പാട്ട് കൈകൊട്ടിയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ വന്ന് കിടന്നുറങ്ങി. ഇത് രാവിലെയാണ് കേട്ടോ. രാവിലെ ഇതാ ക്യാൻറ്റീൻ വരുമ്പോഴത്തേക്ക് നല്ല റഷ് ക്യൂ നിൽക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ നിന്ന് പിന്നെ ടിക്കറ്റ് എടുത്തിട്ട് പിന്നെ ചായയും ഒരു സ്നാക്സും വാങ്ങിയിട്ട് അവിടെ ഇരുന്ന് കഴിച്ചു. പിന്നെ ഇതാ ചായയൊക്കെ കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഇത്രയും ജനത്തിന് വേണ്ടിയിട്ട് എങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും എന്നുള്ളൊരു കൺഫ്യൂഷനായിപ്പോയി ഷിപ്പുകാർക്ക്. അപ്പോഴത്തേക്ക് ഇതാ കൊച്ചി എത്തിയിട്ടാ. കൊച്ചി എത്തി. പിന്നെ എല്ലാവരും കൊച്ചിയിലേക്ക് ഇറങ്ങാനുള്ള ഇങ്ങനെ ആവേശത്തിൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇത് കൊച്ചി എത്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. അപ്പം എന്തായാലും അടിപൊളി ഒരു ട്രിപ്പ് തന്നെയായിരുന്നു. ഒരുപാട് ഒരുപാട് ആൾക്കാരെ കാണാനും അത് മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കുന്ന സന്തോഷിച്ചൊരു യാത്രയായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് ദിവസത്തെ ഒക്കെയാണ് ഞാൻ kavaratti പോയതെങ്കിലും kavarattiയിൽ നിന്ന് കാണാൻ പറ്റാത്തവരെയും പിന്നെ ഈ ഷിപ്പിൽ വെച്ച് ആന്ധ്രത്തിൽ നിന്ന് കയറി എൻ്റെ നാട്ടിൽ നിന്ന് കയറിയവരെയും ഒരുപാട് കാണാൻ ഒരുപാട് നാളുകൾക്ക് ശേഷം കാണുന്നവരെയൊക്കെ ഉണ്ട്. പലതര കോലത്തിലും അസുഖമുള്ളവരുണ്ട്, ട്രീറ്റ്മെൻറ്റ് വരുന്നവരുണ്ട്, പിന്നെ അങ്ങനെ പല രീതിയിലുള്ളവരെയും നമുക്ക് അവിടെ വച്ച് കാണാൻ പറ്റി ഷിപ്പിൽ. അങ്ങനെ ശരിക്കും എൻജോയ് ചെയ്തിട്ടാ ഷിപ്പ് യാത്ര. അപ്പോൾ ഇതാ കൊച്ചിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്തുകൊണ്ട് ഇരിക്കുന്ന ആ ഒരു വൈബുണ്ടല്ലോ, കൊച്ചിയിലേക്ക് അടുക്കും ഇങ്ങനെ കയറി വരുമ്പോൾ, വാർഫിലോട്ട് കയറി വരുമ്പോൾ ഉണ്ടാകുന്ന ആ കാഴ്ചകൾ അത് മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ഇത് അതെല്ലാവരും ഷിപ്പിൻ്റെ മുകളിൽ നിന്നിട്ട് ഇരുവശത്തും ഇങ്ങനെ നിന്നിട്ട് നോക്കുന്നുണ്ട്. ഇതിനിപ്പോൾ കൊണ്ടുപോയി വാർഫിലോട്ട് അടുപ്പിക്കാനാവുമ്പോഴാണ് എല്ലാവരും അവരുടെ ലഗേജുകളൊക്കെ റെഡിയാക്കിയിട്ട് ഇറങ്ങാൻ വേണ്ടി പോവുക. അപ്പോൾ എന്തായാലും കാഴ്ചകളൊക്കെ മനോഹരമാണ്, അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും എന്നെപ്പോലെ തന്നെ നിങ്ങളും ആസ്വദിച്ചെന്ന് എനിക്ക് ഞാൻ കരുതട്ടെ. പക്ഷേ നിങ്ങൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക.
ഇത് കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തിയിട്ട് കാണാൻ ശ്രമിക്കണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയറും ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുവരെ തന്നെ സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എൻ്റെ ദ്വീപിലെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതട്ടെ. അങ്ങനെ ഇപ്പോൾ ഇതാ താജും റബീബയും ഇതാ റെഡിയായി. അപ്പോൾ ഷിപ്പ് ഇങ്ങനെ അടുപ്പിച്ചുകൊണ്ടിരിക്കുന്ന വാർഫിലോട്ട് അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് അന്ന് തന്നെ ഫ്ലൈറ്റ് ആയിരുന്നു രണ്ട് മണിക്ക്. അപ്പോൾ നേരെ ഇറങ്ങി എയർപോർട്ടിൽ പോകണം. ഒന്ന് ഫ്രഷായിട്ട് റോയൽ വന്നിട്ട് ഒന്ന് ഫ്രഷായിട്ട് അവർ നേരെ രണ്ടാളും എയർപോർട്ടിൽ പോകണം. ഒരാൾ ഡൽഹി പോകുന്നുണ്ട്, ഒരാൾ ഗുജറാത്തിലും പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് ഞങ്ങൾ ഇറങ്ങുന്നവരെ വെയിറ്റ് ചെയ്താൽ അവരെ ഫ്ലൈറ്റ് മിസ്സാവും. അതുകൊണ്ട് പിന്നെ മറ്റേ ഫസ്റ്റ് ക്രൂസ്മാരിറങ്ങുന്ന ആ ഒരു ഇതിൽ തന്നെ യാസർ അവരെ പെട്ടെന്ന് ഇറക്കാമെന്ന് വിചാരിച്ചിട്ട് അവർ റെഡിയായിക്കോ പോകുന്നതാണ്. പിന്നെയാണ് ഫുള്ളി മക്കളും ഞാനും മക്കളുമൊക്കെ പിന്നെയാണ് ഇറങ്ങിയത് കേട്ടോ. മെല്ലെ തിരക്കൊക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ താജും റബീബയും പോയി. പിന്നെ ഇതാ ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ പാസഞ്ചേഴ്സ് ഇറങ്ങാൻ തുടങ്ങിയിട്ട് അവിടുത്തെ തിരക്ക് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ പറ എങ്ങനെയായിരുന്നു ഷിപ്പ് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഞാൻ ആ സമയം കൊണ്ട് ഇതാ മുകളിൽ നിന്നിട്ട് തിരക്കൊക്കെ കുറഞ്ഞിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്താ കേട്ടാ. അപ്പോൾ ഇതാ ഇറങ്ങുന്നവരെ തിരക്ക് കണ്ട, നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഒരാളിങ്ങനെ ഇറങ്ങിയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇറങ്ങിയാൽ നമുക്ക് ഈ വണ്ടിയിൽ നമ്മൾ ലഗേജ് അവിടെ കൊണ്ടുവച്ചിട്ട് സ്കാനിങ് സെൻറ്ററിൻ്റെ അവിടെ നിന്ന് നമുക്ക് നമുക്ക് ബസ്സുണ്ട് കേട്ടോ. അവിടെ ബസ്സിൽ വന്നിറങ്ങിയിട്ട് നമുക്ക് എടുത്തിട്ട് പോകാം. പക്ഷേ ഇല്ലയെന്നുണ്ടെങ്കിൽ ഗേറ്റിൻ്റെ അവിടെ നടന്ന് പോയിട്ട് നമുക്ക് ഓട്ടോറിക്ഷയും നമ്മുടെ വണ്ടി ഉണ്ടെങ്കിൽ വണ്ടിയിലും നമുക്ക് വരാം. ഞങ്ങൾ വന്നത് വണ്ടിയിലാണ്. നമ്മൾ ഗേറ്റിൻ്റെ അവിടെ വരെ നടന്ന് പോയിട്ട് അവിടെ നിന്ന് വണ്ടിയിൽ ആണ് ഞങ്ങൾ തിരിച്ചത്. അങ്ങനെ പല രീതിയിലും പോകാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷദ്വീപിലെ കാഴ്ചകളൊക്കെ ഒരുപാട് കാഴ്ചകളുണ്ട്. ഇനിയും എനിക്ക് ലക്ഷദ്വീപിലേക്ക് കുറേ യാത്രകളൊക്കെ ചെയ്യാനുണ്ട്. ഇൻഷാ അള്ളാ നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്യും. നിങ്ങളെ കൂടി ഷെയർ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി അറിയിക്കണം, പറയണേ. ഇതാണ്ട ഇങ്ങനെ കൊച്ചിയിലെത്തിയാലുണ്ടാകുന്ന അവസ്ഥ. അങ്ങനെ അവസാനം ഞങ്ങളും ഇറങ്ങിയിട്ട് ഒരുവിധം തിരക്കൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളും ഇതാ ഇറങ്ങി. ഞങ്ങളിപ്പോൾ ഇതാ ഗേറ്റിൻ്റെ അങ്ങോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ലൈജു ഞങ്ങളുടെ വണ്ടി അവിടെ ഗേറ്റിൻ്റെ അവിടെ കൊണ്ടുവന്ന് വച്ചിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ആ വണ്ടിയിൽ തിരിച്ചാൽ മതിയല്ലോ. ബസ്സിൽ പോകുന്നവർ ബസ്സിൽ പോകും, പിന്നെ ഓട്ടോറിക്ഷയിൽ പോകുന്നവർ ഓട്ടോറിക്ഷയിൽ പോകും. അങ്ങനെ പല രീതിയിലും അവർക്ക് പോകാൻ പറ്റും. അപ്പോൾ ഇതാണ് ഗേറ്റിൻ്റെ അവിടെ. ഇതിൻ്റെ അകത്തോട്ട് ആരെയും കയറ്റി വിടില്ല. നമ്മൾ ഇവിടുന്ന് പുറത്തിറങ്ങിയാൽ നമുക്ക് വണ്ടി എന്തെങ്കിലും പിടിച്ചിട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതാ ഞങ്ങൾ റെഡി, ഇവിടെ റെഡിയാണ്. അപ്പോൾ എല്ലാ ലഗേജുകളും ഞങ്ങൾ കയറ്റിയിട്ട് ഞങ്ങളിതാ തിരിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇതാ കൊച്ചിൻ പോർട്ട്, ബൈ, thanks, ഒരുപാട് നന്ദി. അപ്പോൾ നമ്മൾ ലക്ഷദ്വീപുകാർക്ക് ഈ പോർട്ട് കടന്നിട്ടേ നമുക്ക് ലക്ഷദ്വീപ് പോകാനും ഇങ്ങോട്ട് തിരിച്ച് വരാനും പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും സുഖമായിട്ടുള്ളൊരു യാത്രയായിരുന്നു, അടിപൊളിയായിരുന്നു, എല്ലാം ഹാപ്പിയായിട്ട് തിരിച്ചു. അങ്ങനെ ഒരാൾക്കോടും ബായ് പറഞ്ഞിട്ട് ഞങ്ങളും തിരിച്ചു ഇതാ വണ്ടി കയറി. പക്ഷെ നല്ല റഷ് ഉണ്ടായിരുന്നു കൊണ്ട് തന്നെ നല്ല ടയേർഡായിരുന്നു കേട്ടോ. ഷിപ്പ് യാത്രയിൽ നല്ല അടിപൊളി യാത്രയാണെങ്കിൽ കൂടി ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിൽ കൂടി നമുക്ക് നല്ല ടിക്കറ്റില്ലാതെ ഒരുപാട് കയറി കയറിയത് കൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് സ്ഥലമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കിടക്കാൻ. എല്ലാവരും എത്തിയ സ്ഥലത്ത് ഒപ്പിച്ചിട്ട് അങ്ങ് ഇറങ്ങിയതാണ്. പിന്നെ ഞങ്ങളിതാ വണ്ടി വിട്ടു കേട്ടോ. വണ്ടി കൊച്ചി നമ്മൾ ഫ്ലാറ്റിലോട്ട് തന്നെ വിട്ടു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും ഇൻഷാ അല്ലാ. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഏറ്റവും വിലപ്പെട്ടതാണ്. അപ്പോൾ ഇതാ ഞങ്ങളിതാ നമ്മുടെ ഫ്ലാറ്റിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഞങ്ങൾ വരുന്ന വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയിട്ടാണ്, എന്നിട്ടാണ് വീട്ടിലോട്ട് വന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുമ്പോൾ ബൈ.